നാട്ടിലെങ്ങും വേനൽ ചൂട് രൂക്ഷമായപ്പോൾ വെറും മൂവായിരം രൂപയുടെ ചിലവിൽ പോരൂർ താളിയംകുണ്ട് സ്വദേശി പി മൻസൂർ വീടിന് മുകളിൽ കൃത്രിമ മഴ പെയ്യിച്ചത് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. കൂളാവാൻ വീടിന്റെ മുകളിൽ സ്ഥാപിച്ച അര എച്ച് പി മോട്ടോറും അഞ്ച് സ്പ്രിംഗ്ലറുകളും ഉപയോഗിച്ചാണ് മുൻ പ്രവാസി കൂടിയായ മൻസൂർ മഴ പെയ്യിച്ചത്. ദിവസം രണ്ടു നേരം പത്ത് മിനിറ്റ് വീതം മഴ പെയ്യിക്കുമ്പോൾ വീട് നനയുന്നതിന്റെ കൂട്ടത്തിൽ വീട്ടുമുറ്റത്തെ മരങ്ങളും നനയ്ക്കുന്നുണ്ട്.
ഇത് തുടങ്ങാൻ കാരണം ചൂടാണ്. ചൂട് ഇത് കൃഷിയിടങ്ങൾ ചെയ്യുന്ന സ്പ്രിങ്ക്ലറാണ്. അപ്പോൾ രണ്ട് വർഷമായിട്ട് ഇപ്പം ഞാൻ പിന്നെ വീടിൻ്റെ മുറ്റം വീടും ചെയ്യുന്നു. ഇത് കുറഞ്ഞ ചിലവുള്ളൂ. എ സി ഉപയോഗിക്കുകയാണെങ്കിൽ നാലായിരം ബില്ല് വരും.
രണ്ട് മാസത്തെ വൈദ്യുതി ചെലവ് വരുന്നത് എണ്ണൂറ്റൻപത് രൂപയാണ്. എ സിയേക്കാൾ ചിലവും കുറയും. ആശയമൊക്കെ നല്ലത് തന്നെ, അഭിനന്ദനം അർഹിക്കുകയും ചെയ്യുന്നു. എന്നാൽ നാട്ടിൽ കുടിക്കാൻ പോലും വെള്ളമില്ലാത്ത സാഹചര്യത്തിൽ ഇത്തരത്തിൽ വെള്ളം കളയുന്നത് പ്രഹസനമല്ലേ എന്നാണ് പലരും ചോദിക്കുന്നത്. എന്തിന്, നാട്ടിൽ മാത്രമല്ല കാടുകളിൽ പോലും വെള്ളമില്ലാത്തതിനാൽ കിണറുകൾ നിർമ്മിച്ച് വെള്ളം നിറയ്ക്കുന്ന സാഹചര്യമാണ് മിക്കയിടത്തും. വരും കാലങ്ങളിൽ കൊടും വരൾച്ച ഉണ്ടായേക്കാവുന്ന സാഹചര്യത്തിൽ ദുബായിലെ പോലെ ക്ലൗഡ് സീഡിംഗ് ഇവിടെയും പരീക്ഷിക്കേണ്ടി വന്നേക്കാം. അതുകൊണ്ട് ഉള്ള വെള്ളം ആവശ്യത്തിന് പാഴാക്കാതെ ഉപയോഗിക്കാം. ഇതൊരു പരിഹാസമായി കണക്കാക്കേണ്ട, സന്ദേശം മാത്രമാണ്. Save water.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.